നോർമൽ ഡെലിവറി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ മുറിയിലേക്ക് മാറ്റും, അപ്പം കാണാം. നേഴ്സിൻ്റെ ആ വാക്കുകൾ അവനിൽ വലിയ ആശ്വാസം നിറച്ചുവെങ്കിലും അവളെ ഒന്ന് കാണാതെ സമാധാനമില്ലല്ലോ. കുഞ്ഞ് ജനിച്ച വിവരം സുധി തന്നെയാണ് വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. ശ്രീജിത്തിന്റെ നമ്പറിലേക്കാണ് വിളിച്ചത്. അവൻ താല്പര്യമില്ലാതെയാണ് ഫോൺ എടുത്തതെങ്കിലും കുഞ്ഞ് ജനിച്ചുവെന്ന് അറിഞ്ഞപ്പോൾ പിണക്കമൊന്നും അവൻ കാണിച്ചില്ല. എന്ത് കുഞ്ഞാണെന്നും എപ്പോഴാണെന്നും എന്തെയാണ് നേരത്തെ പറയാഞ്ഞതെന്നൊക്കെ സുധിയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. സുധിയിൽ കുറച്ചെങ്കിലും ആശ്വാസം ആ വാക്കുകൾ പകർന്നു എന്ന് പറയുന്നതാണ് സത്യം. ശ്രീജിത്ത് രമ്യയോട് കാര്യം പറഞ്ഞു. രമ്യ ഉടനെ തന്നെ ഓടി അടുക്കളയിലേക്ക് പോയി അമ്മയോട് കാര്യം പറയാൻ. കാര്യം അറിഞ്ഞപ്പോൾ അവരിൽ പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നു. എങ്കിലും കാര്യം പറയുക എന്നത് തൻ്റെ കടമയാണല്ലോ. കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവരുടെ മുഖത്ത് വലിയ മാറ്റമില്ലെന്നത് അവൾ ശ്രദ്ധിച്ച കാര്യമാണ്. എങ്ങനെയാണ് ഒരമ്മയ്ക്ക് മുത്തശ്ശിയായ വിവരം ഇത്രയ്ക്ക് നിസ്സംഗതയോടെ കേൾക്കാൻ സാധിക്കുന്നതെന്നാണ് ആ നിമിഷം അവൾ ഓർമ്മിച്ചത്. കീറി മുറിക്കുകയായിരുന്നോ അതോ പ്രസവമായിരുന്നോ? താല്പര്യമില്ലാതെ അവർ ചോദിച്ചപ്പോൾ ഈ സാഹചര്യത്തിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഇവർക്ക് കഴിയുന്നല്ലോ എന്നാണ് രമ്യ വിചാരിച്ചത്. നോർമൽ ഡെലിവറി ആയിരുന്നു എന്നാണ് പറഞ്ഞത്. ആണോ പെണ്ണോ? സതി ചോദിച്ചു. മോളാണ്. ഹാ, ആൺകുട്ടികൾ ജനിക്കണമെങ്കിലേ ഒരു ഭാഗ്യം വേണം, സതി കളിയാക്കി. അതിന് മറുപടി പറയാൻ രമ്യ നിൽക്കുന്നില്ല. അവരോട് പറഞ്ഞു നേടാൻ പറ്റില്ലെന്ന് അവൾക്കറിയാം. കുഞ്ഞിന് വെയിറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല പെയിൻ എടുത്തിട്ടുണ്ടാവും. രമ്യ ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഉണ്ടാവണം, പ്രസവവേദനയുടെ ദുഃഖം അവളൊന്ന് മനസ്സിലാക്കണം. എൻ്റെ ചെറുക്കനെ എൻ്റെ അടുത്ത് നിന്ന് അകറ്റിക്കൊണ്ട് പോയതല്ലേ ഒറ്റയ്ക്ക് പൊറുക്കാൻ വേണ്ടി. അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വേണ്ടത്, കീറി മുറിക്കണമായിരുന്നു. സ്വന്തം മകൻ്റെ ഭാര്യയെക്കുറിച്ച് എത്ര ക്രൂരമായി സംസാരിക്കാൻ ഇവർക്ക് അല്ലാതെ മറ്റാർക്കും കഴിയില്ലെന്നൊരു നിമിഷം രമ്യയ്ക്ക് തോന്നിയിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും അവരോട് ബഹുമാനം തോന്നുന്ന ഒരു ഘടകങ്ങളും അവർക്കുണ്ടായിട്ടില്ല. അത് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ആ നിമിഷം രമ്യ വിചാരിച്ചത്. കുഞ്ഞിനെ കാണാൻ പോകണ്ടേ? സുധിയേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട് ചെന്നില്ലെങ്കിൽ മോശ. എന്തിനാ ഞാൻ പോകുന്നത്? അവളെ ആശുപത്രിയിലാക്കിയപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞില്ലല്ലോ. എന്നോടൊരു വാക്ക് വിളിച്ചു പറയുക എന്നുള്ള ഒരു മര്യാദയില്ലേ? അവനത് ചെയ്തോ? ഇല്ലല്ലോ. ഇപ്പം ഇതാ കൊച്ചുണ്ടായപ്പോൾ ഒരു വഴിപാട് പോലെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ മീര പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അമ്മയൊന്ന് പോയി കണ്ടോ? സുധിയേട്ടൻ അതും ചിന്തിച്ച് കാണില്ലേ? ഒന്നുമല്ലെങ്കിലും അമ്മയുടെ മോൻ്റെ ഭാര്യയല്ലേ? ആരോടുമുള്ള പിണക്കം അമ്മ മനസ്സിൽ വെക്കണ്ട. അമ്മ പറഞ്ഞതുപോലെ അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അമ്മ എന്താണെങ്കിലും പോയിന്ന് കണ്ടേനെ. മീരയോട് എന്തൊക്കെ പിണക്കവും ദേഷ്യവും ഉണ്ടെങ്കിലും അവളുടെ വയറ്റിൽ കിടക്കുന്നത് സുധിയേട്ടൻ്റെ കുഞ്ഞല്ലേ? അപ്പം അമ്മയ്ക്ക് പോയി കാണായിരുന്നു. ഈ 9 മാസക്കാലത്തിൽ ഒരിക്കൽ പോലും അമ്മ മീരയൊന്ന് പോയി കണ്ടില്ലല്ലോ. പിന്നെ അവർ പ്രസവവേദന എടുത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അമ്മയെ ഓർത്ത് വിളിച്ച് പറയണമെന്ന് പറഞ്ഞാൽ അതൊരു ന്യായമായ കാര്യമാണോ? ഞാനെന്താണെങ്കിലും പോയി കാണുന്നുണ്ട്. അമ്മ എന്താ വരാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ കാരണം തന്നെ പറയും.
രമ്യയുടെ മറുപടി വല്ലാത്തൊരു ഞെട്ടൽ തന്നെയാണ് അവരിൽ ഉണ്ടാക്കിയെടുത്തത്. കുറച്ചു നാളുകളായുള്ള ശ്രീജിത്തിന്റെ ഇടപെടൽ അസഹനീയമായിട്ടുണ്ട്. എത്ര തീർത്താലും തീരാത്ത അടുക്കളയിലെ ജോലികളും. അതുകൊണ്ട് തന്നെ സതി മടുത്തു നിൽക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും സുധിയുമായി നല്ലൊരു ബന്ധത്തിലെത്തിയതിനു ശേഷം സുധിയോട് പറഞ്ഞ് സുധിയുടെ ഒപ്പം താമസിക്കണമെന്നാണ് സതി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനായി എങ്ങനെ സുധിയോടൊന്ന് സംസാരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു അവസരം അവർക്ക് കൈവന്നത്. എന്നാൽ തനിക്ക് സുധിയോടും മീരയോടും ദേഷ്യമാണെന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുകയും വേണം. തന്നെ സുധി അവൻ്റെ ഇഷ്ടപ്രകാരം അങ്ങോട്ട് കൊണ്ടുപോയതായി വേണം വരാൻ, അല്ലാതെ താൻ അങ്ങോട്ട് പോയതായി വരാൻ പാടില്ല. അതുകൊണ്ടാണ് മീരയെക്കുറിച്ച് ഇങ്ങനെ ദേഷ്യത്തോടെ രമ്യയോട് സംസാരിക്കുന്നത്. മീരയ്ക്കും കൂടി ജോലിയായതോടെ അവരുടെ സാമ്പത്തിക സ്ഥിതിയിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അടുത്ത വീട്ടിലെ ആമിന വഴി സതി അറിഞ്ഞിരുന്നു. എങ്ങനെയെങ്കിലും സുധിയുടെ വീട്ടിൽ പോവുകയാണെങ്കിൽ തനിക്ക് സുഖമായിരിക്കുമെന്ന് അവർ ചിന്തിച്ചിരുന്നു. തൻ്റെ ആവശ്യങ്ങളെല്ലാം സുധി നടത്തി തരികയും ചെയ്യും. വീട്ടു ജോലികളൊക്കെ മീര ചെയ്യുകയും ചെയ്യും. കുഞ്ഞിനെ നോക്കാമെന്ന വ്യാജേനെ സുധിയുടെ കുടുംബത്തിലേക്ക് കയറുകയാണ് ഇനി വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ശിഷ്ടകാലം ജീവിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിരുന്നു. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ഇളയ മകനോടൊപ്പമുള്ള ജീവിതം ദുഷ്കരമാണ് എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. കഴുത്തിൽ കിടന്നിരുന്ന സ്വർണമാല പോലും അവൻ വാങ്ങിയെടുത്തു. ഇപ്പോൾ പ്ലേറ്റ് ചെയ്ത മാലയാണ് കഴുത്തിലിട്ടിരിക്കുന്നത്. വളയുടെയും മോതിരത്തിൻ്റെയും കാര്യം പിന്നെ പറയണ്ട. ബിസിനസ് ആവശ്യങ്ങൾ പറഞ്ഞ് ഇതിനോടകം അവനത് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. മാല പണയം വെച്ചുവെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ മാലയുടെ കാര്യത്തെക്കുറിച്ച് യാതൊന്നും അവൻ പറയുന്നുമില്ല. സുധി ഗൾഫിൽ പോയതിനു ശേഷം ആദ്യമായാണ് താൻ വരവുമാല ഉപയോഗിക്കുന്നത്. തൻ്റെ കഴുത്തിൽ മാലയില്ലാതിരിക്കാൻ സുധി അനുവദിച്ചിട്ടില്ലെന്ന് അവർ വേദനയോട് ഓർമ്മിച്ചു. സുഗന്ധിയാണെങ്കിൽ അതിനുശേഷം ആകപ്പാടെ വിളിച്ചത് പെൻഷൻ വന്നൊരു സമയത്താണ്. പെൻഷനിൽ നിന്നും കുറച്ച് തുക കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിൽ കൊടുക്കില്ലെന്ന് പറഞ്ഞു. അതോടെ പിന്നീട് ആ ബന്ധം അവസാനിച്ച മട്ടാണ്. എങ്ങനെയും സുധിയുമായുള്ള പഴയ ബന്ധം പൊടിതട്ടിയെടുക്കണമെന്ന് സതി തീരുമാനിച്ചിരുന്നു. ഇല്ലെങ്കിൽ തനിക്കൊരു നിലനിൽപ്പ് ഉണ്ടാവില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്നാൽ ഇക്കാര്യം തനിക്ക് ഒരു വിധത്തിലും മക്കളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ വയ്യ. കാരണം എല്ലാവരുടെയും മുൻപിൽ വെച്ച് സുധിയെ കുറ്റം പറഞ്ഞവളാണ് ഞാൻ. ആ താൻ തന്നെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് വീണ്ടും സുധിയെ ചേർത്ത് പിടിക്കുന്നുവെന്നും സുധിയുടെ വീണ്ടും താങ്ങുന്നുവെന്നും കണ്ടാൽ അത് തനിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ സുധി അവിടേക്ക് വിളിച്ചുകൊണ്ട് പോയെന്ന വിധത്തിൽ വേണം ശ്രീജിത്തും രമ്യയുമൊക്കെ അതറിയാൻ. അപ്പോഴും അഭിമാനം ഒട്ടും താഴെ പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. വിവരമറിഞ്ഞ് രാവിലെ തന്നെ ശ്രീജിത്തും രമ്യയും ആശുപത്രിയിൽ എത്തിയിരുന്നു. സുധിക്കും ചെറിയൊരു സമാധാനം തോന്നി. ശ്രീജിത്തും താനും തമ്മിൽ നിലനിന്നിരുന്ന ചെറിയൊരു ശീതസമരം കൂടിയാണ് ഈ ആശുപത്രി സന്ദർശനത്തോടെ അവസാനിച്ചത്. അഭിനന്ദനങ്ങളെന്നും പറഞ്ഞ് ശ്രീജിത്ത് സുധിയെ ചേർത്ത് പിടിച്ചപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു തണുപ്പ് വീണത് സുധി അറിഞ്ഞിരുന്നു. താൻ അച്ഛനായ നിമിഷം അവൻ എല്ലാം മറന്ന് ഓടി വന്നല്ലോ. അത് വലിയൊരു ആശ്വാസമായി അവന് തോന്നിയിരുന്നു. എങ്കിലും ഒരു പരിധിക്കപ്പുറം ഇനി ബന്ധങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്ന രീതി തനിക്കില്ല. അത് ഇതിനോടകം തന്നെ ജീവിതാനുഭവങ്ങൾ അവനെ പഠിപ്പിച്ചു.
ശ്രീജിത്തിൻ്റെയും രമ്യയുടെയും പുറകിലേക്ക് അവൻ നോക്കുന്നത് കണ്ടപ്പോൾ തന്നെ കാര്യം രമ്യയ്ക്ക് മനസ്സിലായി. അമ്മയ്ക്ക് കാലുവേദന, അതാ വരാതിരുന്നത്. കുഞ്ഞിനെ ഒരുപാട് ചോദിച്ചു, ഫോട്ടോ എടുത്തുകൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. ആ സന്തോഷ നിമിഷത്തിൽ അവനെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് രമ്യ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. അവൾ ഫോണിലൊരു ഫോട്ടോ കുഞ്ഞിൻ്റെ എടുക്കുകയും ചെയ്തു. ഒപ്പം തന്നെ കുഞ്ഞിന് ടർക്കിയും കുഞ്ഞുടുപ്പുകളും ഒക്കെയായാണ് അവൾ വന്നതും. കുറച്ച് സമയം കുഞ്ഞിപ്പെണ്ണിനെ വാങ്ങി കയ്യിൽ പിടിച്ച് മീരയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമാണ് രമ്യയും ശ്രീജിത്തും പോയത്. ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണമോ മറ്റോ വാങ്ങണമോ എന്ന് ശ്രീജിത്ത് ശ്രുതിയോട് ചോദിച്ചപ്പോൾ അവൻ സ്നേഹപൂർവ്വം നിരസിച്ചിരുന്നു. അവരിറങ്ങിയ പുറകെ തന്നെ അമ്മാവനും അമ്മയും രാവിലത്തേക്കുള്ള പ്രാതലുമായി എത്തിയിരുന്നു. 4 ദിവസങ്ങൾക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്യുമെന്ന് ഡോക്ടർ അറിയിക്കുകയും ചെയ്തു. ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം മീരയ്ക്ക് വീട്ടിലേക്ക് പോകാതെ തരമില്ലായിരുന്നു. നോർമൽ ഡെലിവറിയുടെ ബുദ്ധിമുട്ടുകളും അവളെ അലട്ടുന്നുണ്ടായിരുന്നു. എങ്കിലും സുധിയെ വിട്ടു പിരിയുന്നത് അതൊരു വേദന തന്നെയാണ് അവൾക്ക് സമ്മാനിച്ചത്. പക്ഷേ ഈ സാഹചര്യത്തിൽ കുഞ്ഞിനാണല്ലോ പ്രാധാന്യം നൽകേണ്ടത്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുകയും തേച്ചു കുളിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ആശുപത്രിയിൽ നിന്നും നൂറനാട് മീരയുടെ വീട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അത് പറഞ്ഞപ്പോൾ തന്നെ മീരയുടെ മുഖം മാറുകയും ചെയ്തു. അപ്പോൾ തന്നെ സുധിക്ക് കാര്യം മനസ്സിലായി. അവൻ ആരും കാണാതെ അവളുടെ കാതിൽ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ എല്ലാ ആഴ്ചയും അങ്ങോട്ട് വരാം. എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞവനെ അവളൊരു ചിരിയോടെ നോക്കിയിരുന്നു. ഈ സമയങ്ങളിലൊക്കെ അവളെ കാണുവാൻ വേണ്ടി സുധി മീരയുടെ വീട്ടിൽ വന്നു പോകുമായിരുന്നു. അവളെ മാത്രമല്ല കുഞ്ഞിപ്പെണ്ണിനെയും കാണാതെ വയ്യായിരുന്നു അവന്. സുധി ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിലേക്ക് വരികയും ഒരു ദിവസം അവിടെ തങ്ങുകയും ചെയ്യുന്നത് അവൻ്റെ ശീലങ്ങളിൽ ഒന്നായി മാറിയിരുന്നു. ഇതിനിടയിൽ അല്പം തടിവെച്ച് തുടങ്ങിയിരുന്നു മീര. 28 കെട്ട് മീരയുടെ വീട്ടിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചത്. സുധി വീട്ടിലേക്ക് പോകില്ലെന്ന് നേരത്തെ തീരുമാനിച്ചതായിരുന്നു. അതുകൊണ്ട് ശ്രീജിത്തിനോട് 28 കെട്ടിനെ കുറിച്ച് സതിയോട് ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞു. താൻ നേരിട്ട് പറയേണ്ട ഒരു കടമയുണ്ടല്ലോ, അതുകൊണ്ടാണ് അവൻ വിളിച്ചത്. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സതി അവനോട് സംസാരിച്ചത്. എൻ്റെ പൊന്നു മോനെ, നീ എന്നെ ഒന്ന് വിളിച്ചല്ലോ. ഞാൻ ഇത്രയും വിഷമിക്കാനില്ലടാ. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിന്റെ അമ്മയല്ലേ. ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നെങ്കിലും നിനക്കൊന്ന് വിളിച്ച് ചോദിക്കായിരുന്നില്ലേ? അമ്മയ്ക്കെന്നെ ഇങ്ങോട്ട് വിളിക്കായിരുന്നില്ലേ? എൻ്റെ ഫോൺ നമ്പർ മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സുധിയുടെ മറുപടിയിൽ എന്തു പറയണമെന്നറിയാതെ സതി നിന്നു. എങ്കിലും അവർ തൻ്റെ അഭിനയപാഠം പുറത്തെടുത്തിരുന്നു. പഴയ പോലെ വാത്സല്യവും സ്നേഹവും തുളുമ്പുന്ന അവരുടെ സംസാരം കേട്ടപ്പോൾ സുധിക്കത് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയത്. എന്തൊക്കെ മറന്നാലും താൻ കഴിക്കുന്ന ഭക്ഷണത്തിന് കണക്ക് പറഞ്ഞത് മറക്കാൻ സാധിക്കില്ല. അതാണ് അവൻ്റെ മനസ്സിൽ പ്രതിധ്വനിയായി നിറഞ്ഞു നിന്നത്. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും അവൻ എന്നെ വിട്ടില്ല. ഇറങ്ങിയേക്കരുതെന്നാണ് പറഞ്ഞത്. നേരെ ആ കുറ്റമെല്ലാം ശ്രീജിത്തിന്റെ പുറത്തേക്ക് വെച്ച അമ്മയുടെ അഭിനയം കണ്ടപ്പോൾ ഞെട്ടലാണ് അനുഭവപ്പെട്ടത്.
ശ്രീജിത്ത് കുഞ്ഞിനെ കാണാൻ വരണ്ട എന്ന് ഒരിക്കലും അമ്മയോട് പറയില്ലെന്ന് തന്നെയാണ് സുധി വിശ്വസിച്ചത്. പിന്നെ ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് തനിക്കറിയില്ലല്ലോ. ഒരു പ്രശ്നം വരുമ്പോഴാണ് എല്ലാവരുടെയും തനി സ്വഭാവം പുറത്തു വരുന്നത്. കുഞ്ഞിൻ്റെ 28 കെട്ടാണ് തിങ്കളാഴ്ച. 28 കെട്ടിന് അമ്മ വരണം. അത്രമാത്രം പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. തൻ്റെ കടമ എന്ന നിലയിൽ അജയനെയും സുഗന്ധിയെയും സുധി ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. വരില്ലെന്ന് ഉറപ്പാണ്, എങ്കിലും ഒന്ന് വിളിച്ചു പറയുക എന്നത് തൻ്റെ കടമയാണ്. വരാമെന്ന് അജയൻ പറഞ്ഞുവെങ്കിലും വരാൻ സാധ്യതയില്ലെന്ന് സുധിക്ക് ഉറപ്പായിരുന്നു. രണ്ട് കുട്ടികൾക്കും താൻ വേണ്ട വിധത്തിൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അത് തിരിച്ചു ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ഭയം ഉള്ളിൽ കാണും. അതിനാൽ വരില്ലെന്നത് ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ 28 കെട്ടിന് അവർ വന്നില്ല. ശ്രീജിത്തും രമ്യയും എത്തിയിരുന്നു. ഒരു പവൻ്റെ മാല ശ്രീജിത്ത് കുഞ്ഞിന് കൊടുത്തപ്പോൾ ശ്രീജിത്ത് പോലും അറിയാതെ ആ നിമിഷമാണ് 3 പവൻ്റെ ഒരു പാദസരം കുഞ്ഞിൻ്റെ കാലുകളിലേക്ക് രമ്യ അണിയിച്ചു കൊടുത്തത്. ആ നിമിഷം ശ്രീജിത്തിന്റെ മുഖമൊന്ന് ചുളുങ്ങി. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് ശ്രീജിത്ത് ചോദിക്കുകയും ചെയ്തു. നമ്മളുടെ വകയായിട്ടാ ഞാൻ മാല കൊടുത്തത്, പിന്നെന്തിനാ ഞാൻ അറിയാതെ നീ ഒരു കൊലുസും കൂടി കൊടുത്തത്? നീരസം മറച്ചു വെക്കാതെ ശ്രീജിത്ത് ചോദിച്ചു. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് മനസാക്ഷി വേണം. നമ്മുടെ കുഞ്ഞിനു വേണ്ടി സുധിയേട്ടൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? മാല, വള അതൊക്കെ ഗൾഫിൽ നിന്ന് അയച്ചു തന്നത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതിൻ്റെ പകുതി പോലും നമ്മൾ തിരിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ശ്രീജിത്ത് ഒന്നും മിണ്ടാൻ പോയില്ല. പറഞ്ഞാലത് വഴക്കിലേ അവസാനിക്കൂ. അമ്മാവനും അമ്മായിയും കാൽത്തളയാണ് സമ്മാനിച്ചത്. മാധവി ഒരു പവൻ്റെ അരഞ്ഞാണം. സതി വന്നുവെങ്കിലും ഒരു കുഞ്ഞുടുപ്പ് മാത്രമാണ് കയ്യിൽ കരുതിയത്. അമ്മ വന്നല്ലോ എന്നത് മാത്രമായിരുന്നു സുധിയിൽ സന്തോഷമുണ്ടാക്കിയ കാര്യം. ചടങ്ങുകൾക്കിടയിൽ മീരയോട് എന്തൊക്കെയോ ഒന്ന് സംസാരിച്ചു എന്നല്ലാതെ കാര്യമായ രീതിയിൽ സതി ആരോടും അവിടെ മിണ്ടിയില്ല. കുഞ്ഞ് കറുത്തതാണെന്നും ആരോഗ്യമില്ലെന്നും ഒക്കെയുള്ള കുറ്റങ്ങളായിരുന്നു അവർ പറഞ്ഞത്. ഇത്രയും വെളുത്ത കൊച്ചിൻ്റെ മുഖത്ത് നോക്കി കറുത്താണെന്ന് പറയാൻ ഇവർക്കെങ്ങനെ തോന്നുന്നു? അതല്ല, ഇനി കറുത്താണെങ്കിൽ തന്നെ എന്താ കുഴപ്പം? ആരോഗ്യത്തോടെ അതിനെ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചാൽ പോരെ. ആരും കേൾക്കാതെ മീരയുടെ അനിയത്തി മീനു പാത്തിയെ അമ്മയുടെ ചെവിയിൽ പറഞ്ഞു, നമ്മളൊന്നും പറയാൻ പോണ്ട, സുധിയുടെ അമ്മയാണ്, ആ ഒരു സ്ഥാനം അവർക്ക് കൊടുക്കണം. മാധവി മകളെ ശാസിച്ചു. അവിടെ നിന്നും ഭക്ഷണം കഴിക്കാൻ സതി തയ്യാറായില്ല. തനിക്ക് ഗ്യാസ് കയറിയിരിക്കുകയാണെന്ന് പറഞ്ഞ് സതി മാറി നിന്നു. പോകുന്നതിന് മുൻപ് അവര് സുധിയുടെ കയ്യിൽ പിടിച്ച് മാറ്റി നിർത്തി സംസാരിച്ചു. മോനെ, നിന്നെ ഒന്ന് കാണാനായിട്ട് അതിനാ ഞാൻ വന്നത് പ്രധാനമായിട്ട്. എന്താ അമ്മേ? അവൻ അവരോട് ചോദിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.